Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
കാളികാവിൽ അഞ്ചച്ചവിടി കറുത്തേനിയിൽ ബൈക്ക് യാത്രക്കാരെ കാട്ടുപന്നി കുത്തിമറിച്ചിട്ടു. ബൈക്ക് മറിഞ്ഞ് രണ്ട് കുട്ടികളുൾപ്പെടെ നാല് പേർക്ക് പരിക്ക് പറ്റി. പുല്ലങ്ങോട് വെടിവെച്ചപ്പാറയിലെ തെക്കേടത്ത് ഷിഹാബുദ്ദീനും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. പുല്ലങ്കോട് വെടിവെച്ചപ്പാറയിലെ തെക്കേടത്ത് ഷിഹാബുദ്ദീൻ, ഭാര്യ ഷമീമ, മക്കളായ ഷിബിൻ ഷാൻ, ഷെൻസ മെഹറിൻ എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. വ്യാഴാഴ്ച രാത്രി പത്ത് മണിക്കാണ് അപകടമുണ്ടായത്. ഷിഹാബും കുടുംബവും വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പുല്ലങ്കോട് വീട്ടിലേക്ക് വരുന്ന വഴി കറുത്തേനിയിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഷിഹാബിന്റെ കൈയിനും കാലിനും തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഭാര്യ ഷമീമയുടെ മുഖത്തും തലയ്ക്കും പരിക്കേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ബാക്കിയുള്ള പല്ലുകൾക്ക് ഇളക്കം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. മകൻ ഷിബിൻ ഷാന് മുഖത്തും ശരീരത്തിലും പരിക്കേറ്റിട്ടുണ്ട്. ഷെൻസ മെഹ്റിന് ശരീരത്തിൽ മുറിവുകളും സംഭവിച്ചിട്ടുണ്ട്. അപകടം നടന്ന ഉടനെ അതുവഴി വന്ന പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ് ഷിഹാബിനെയും കുടുംബത്തെയും നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചത്. ഷിബിൻ ഷാൻ കാളികാവ് ബസാർ സ്കൂളിൽ നാലാം തരം വിദ്യാർത്ഥിയാണ്. മേഖലയിൽ കാട്ടുപന്നികളുടെ ആക്രമണം നിത്യസംഭവമാണ്. സെൻട്രിംഗ് ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്ന ഷിഹാബിന് ഗുരുതരമായി പരിക്കേറ്റതോടെ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയായി. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.